ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ പൊതുവേ വ്ളോഗൊന്നും ചെയ്യാൻ അധികം അങ്ങനെ ടൈം കിട്ടാറില്ല കേട്ടോ. വീട് പണിയും കുട്ടികളൊക്കെ കൂടെ ആയിട്ട് അത്യാവശ്യം നല്ല ബിസിയായി. അപ്പോൾ ഈ ഒരു വൈകുന്നേരം ഞങ്ങൾ ജസ്റ്റ് ഒരു ഷോപ്പ് വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പ്രീമിയം ഫേർണിച്ചേഴ്സൊക്കെ കിട്ടുന്നത്. അപ്പോൾ അവിടെ നിന്ന് പോയപ്പോൾ എടുത്ത കുറച്ച് ക്ലിപ്സാണ് ഇത്. നമ്മളെ Wandoor കുറ്റിയിലാണ് ഇതുള്ളത് കേട്ടോ. ഫേർണിച്ചേഴ്സ് മാത്രമല്ല, നല്ല ക്രോക്കറി ഐറ്റംസും ഉണ്ട്. ഈ ഒരു ദിവസം പകൽ അത്യാവശ്യം നല്ല അലച്ചിൽ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം ഇവിടെ എത്തിയപ്പോൾ അങ്ങനെ എടുത്തതാണ് കേട്ടോ. പിന്നെ വീട്ടിൽ വന്നുങ്ങാണ്ട് പിന്നെ മക്കളൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ഞങ്ങളൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരുപാട് കാലമായിട്ടുണ്ടായിരുന്നു ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ട് കേട്ടോ, എല്ലാവരും കൂടെ, ഞങ്ങളും അതുപോലെ തന്നെ ഞങ്ങളെ ഫ്രണ്ട്സൊക്കെ. പൊതുവേ ഞങ്ങൾ ഒട്ടുമിക്ക വീക്കെൻഡിലും ഞങ്ങൾ കൂടാറുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ കൂടിയിട്ടൊക്കെ ഇപ്പോൾ കുറച്ചായിട്ടുണ്ടായിരുന്നു. ഒരാഴ്ച മിസ്സായാൽ തന്നെ അത് ഒരുപാട് എന്താ പറയുക, ഒരുപാട് പ്രാവശ്യം മിസ്സായ പോലെയാണ് തോന്നുക കേട്ടോ. നമ്മൾ ചിലവരോട്ട് അടുത്താൽ പിന്നെ അങ്ങനെയാണല്ലോ അല്ലേ. നമുക്ക് എന്തൊരു ഹാപ്പിനെസ്സിലും അവരും കൂടെ ഉണ്ടെങ്കിലുള്ളൂ നമുക്ക് ആ ഒരു ഹാപ്പിനെസ് കംപ്ലീറ്റ് ആയിട്ട് ഫീൽ ചെയ്യുള്ളൂ അല്ലേ. എന്തായാലും ഇപ്പോൾ ഞങ്ങൾ അവരും കൂടെ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. പൊതുവേ ഞങ്ങൾ കൂടാറ് എങ്ങനെയാ വെച്ചാൽ ഞങ്ങൾ വീട്ടിലോട്ട് ഫുഡ് കൊണ്ടുവന്നിട്ട് വീട്ടിലെല്ലാവരും കൂടെ കൂടാറാണ്. അങ്ങനെ അപ്പോൾ മക്കളെ കളി നടക്കും, അതുപോലെ തന്നെ നമ്മളെ സംസാരവും വിശേഷം പറച്ചിലൊക്കെ അങ്ങനെ നടക്കും കേട്ടോ. പക്ഷേ ഈ ഒരു ദിവസം നമ്മൾ പ്ലാൻ ഇട്ടത് ഒന്ന് പുറത്ത് പോയിട്ട് ഫുഡൊക്കെ ഒന്ന് കഴിച്ചെങ്ങാണ്ട് വരിക എന്നുള്ളതായിരുന്നു. പിന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് അധികം അങ്ങനെ ഡൗട്ട് അടിക്കേണ്ടിയൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ പൊതുവെ കൂടുമ്പോഴൊക്കെ ഞങ്ങൾ മധുഹൂത്താണ് വാങ്ങാറുള്ളത്. അത് നമ്മൾ Wandoor പള്ളിക്കുന്നുമല്ലേ Amir Madhooth എന്നാണ് വാങ്ങാറുള്ളത് കേട്ടോ. നമ്മളെ നൂർ ഇലക്ട്രിക്കൽസിൻ്റെ ഒക്കെ ഓപ്പോസിറ്റാണ് ഈ ഒരു Amir Madhooth വരുന്നത്. ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ പല സ്ഥലത്തുനിന്നും Madhooth കഴിച്ചതുകൊണ്ട് തന്നെ നമുക്ക് മറ്റുള്ള ഫുഡിനോടൊരു താല്പര്യം തോന്നുന്നില്ല കേട്ടോ. എപ്പോൾ പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കണം എന്ന് പറയുകയാണെങ്കിലും നമുക്ക് Madhooth കഴിക്കാന്നുള്ളതുമൊക്കെയാണ് നമ്മൾ ലാസ്റ്റ് എത്തിച്ചേരുക കേട്ടോ. മധുഹൂത്തിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലോ. പിന്നെ മന്തി ഫാൻസി ഈ ഒരു മധുഹൂത്തുമായിട്ട് കമ്പയർ ചെയ്യണ്ട കേട്ടോ. രണ്ടും രണ്ട് തലക്കൽ നിൽക്കുന്ന ടേസ്റ്റാണ്. പിന്നെ ഇവിടേക്ക് വരാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കഴിച്ചിടത്തോളം നമുക്ക് ഈ ഒരു Madhooth ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മളെ Wandoor പള്ളിക്കുന്നുമ്മത്തെ. പിന്നെ അത് മാത്രമല്ല, ഇവിടുത്തെ മുജീബാക്ക എന്ന് പറയുന്ന ആൾ നമ്മളെ നാട്ടുകാരും കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തേക്കൊരു ഓപ്ഷൻ, നമ്മൾ Wandoor ഏരിയയിൽ ഒരു ഓപ്ഷൻ കാണുകയാണെങ്കിൽ എന്താണെങ്കിലും മുജീബാക്കാൻ്റെ Madhooth എന്നാണ് നമ്മൾ പറയുക. പിന്നെ ഞാനിങ്ങനെ പറയുന്നത് കാണുമ്പോൾ ഇങ്ങൾക്ക് തോന്നും ഞാനിത് പ്രൊമോഷന് വേണ്ടിയിട്ട് പറയുകയാണെന്നുള്ളത്. അല്ല കേട്ടോ, അതിൻ്റെ ഒരു ആവശ്യം എന്താണെങ്കിലും ഇതിനില്ല. ഒരുപാട് തള്ളി മറിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ പോയിട്ട് കഴിച്ചവരാണെങ്കിൽ എന്താണെങ്കിലും ഇവിടുത്തെ ഫുഡ് ഇഷ്ടപ്പെടാതിരിക്കൂല.
അയ്യോ, പുതിയ പരിപാടി തുടങ്ങിയോ?
പുതിയ പരിപാടി തുടങ്ങി. ഇതിങ്ങനെ സ്റ്റൈലാക്കി അളക്കണുണ്ട് തന്നെ ഉള്ളൂ. നമ്മളല്ല കേട്ടോ ഇതിന്റെ ആള്, നമ്മളെ മുജീബാക്കയാണ്. അതാ നല്ലത്, ഇന്നെ കൊണ്ട് ഇത് താങ്ങൂല.
മുജീബാക്ക നമ്മളെ സ്വന്തം നാട്ടുകാരനാണ്, അയനിക്കോട്ടുകാരനാണ്. പക്ഷെ ഇവ നിൽക്കുന്നത് നമ്മള് Wandoor അങ്ങാടിയിൽ പള്ളിക്കുന്നുമേണ് കേട്ടോ. പിന്നെ എല്ലാ കാര്യം മുജീബാക്കാന്റെ കാര്യങ്ങൾ പറയും.
Amir Madhooth.
Amir Madhooth നമ്മളെ നൂറ് ഇലക്ട്രിക്കലിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മളെ ഈ സ്ഥാപനം വരുന്നത്. പിന്നെ ചിക്കന്, ബീഫ്, മട്ടൻ, മൂന്ന് തരം മധുഹൂത്തുകളാണ് ഇവിടെ ഉള്ളത്. ഇതിൽ ഞങ്ങൾ മൂന്നും പിന്നെ ടേസ്റ്റ് ചെയ്ത ആളുകളാണ്. ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ട് ഇങ്ങനെ കുറേശ്ശെങ്കിലും ഹാഫ് ആണെങ്കിലും ഫുള്ളാണെങ്കിലും ഒക്കെ ആരെങ്കിലും റിലേറ്റീവ്സോ കസിൻസൊക്കെ വരികയാണെങ്കിൽ അല്ലെങ്കിൽ കൂട്ടുകാരന്മാരെ പോലൊക്കെ വരികയാണെങ്കിൽ നമ്മൾ വാങ്ങിക്കൊണ്ട് അല്ലെങ്കിൽ ഇവിടെ വന്നുകൊണ്ട് കഴിക്കലൊക്കെയാണ്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ്ഡ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഒരുവിധ ആളുകളൊക്കെ കഴിച്ച ആളുകൾക്ക് നല്ല അഭിപ്രായമാണ് നമ്മളോടൊക്കെ പറഞ്ഞിട്ടുള്ളതും.
കഴിച്ച ആൾക്കാർ തന്നെ വീണ്ടും വരുന്നുണ്ട്.
പിന്നെ അതുപോലെ നമുക്ക് സ്വന്തം അഭിപ്രായമാണ് കേട്ടോ. ഇങ്ങനെ
കഴിച്ച ആൾക്കാർ തന്നെ വീണ്ടും വരുന്നുണ്ട്.
ആ അതെ, കഴിച്ച ആൾക്കാർ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ നല്ല അഭിപ്രായമാണ്. പിന്നെ ബീഫ് നമ്മൾ ചെറിയ ബീഫിനെടുത്തിട്ട് ചെറുത് ചെറിയ കുട്ടനെടുത്ത് അറുത്ത് ശരിയാക്കും.
ആ കൂട്ടിനടുത്ത് കണ്ട് അറുത്തിട്ട് നമ്മളെന്നെ അറുത്തിട്ട് നമ്മളെന്നെ സെറ്റാക്കുകയാണ്.
നമ്മൾ തന്നെ ശരിയാക്കും.
ആ അയ്യോ, അതൊരു മട്ടനും നമ്മളിങ്ങനെ പിന്നെ കൊട്ടനാടിനെ പിടിച്ച് വറുത്ത് സെറ്റാക്കി ഇവിടെ വന്നിട്ട് റെഡിയാക്കും.
അതേമാതിരി തന്നെ മട്ടനും എടുത്തു കൊടുക്കും. വീട് ഓല ആളെ ഏൽപ്പിച്ച് എടുത്തു കൊടുക്കും.
മട്ടനാകുമ്പോൾ നമ്മളൊന്ന് പിന്നെ വിളിച്ച് പറയണല്ലോ, ഒന്ന് ഓർഡർ ചെയ്യണല്ലോ, കുറച്ചും കൂടി നേരത്തെ കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ.
ആ
അപ്പോൾ മട്ടനും പിന്നെ ബീഫും ചിക്കനും.
ബീഫും
മട്ടനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ പ്രോഗ്രാമിനും ഇതിനൊക്കെ എല്ലാ മധുഹൂത്തും പോകുന്നുണ്ട്.
പിന്നെ പാർട്ടി ഓർഡർ ഒക്കെ സ്വീകരിക്കും,
പാർട്ടി ഓർഡറും കാര്യങ്ങളൊക്കെ സ്വീകരിക്കുന്നതാണ്. മുൻകൂട്ടി വിളിച്ച് പറഞ്ഞ ഡേറ്റും കാര്യങ്ങളായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് എത്ര ക്വാണ്ടിറ്റി വേണ്ടത് വെച്ചെങ്കിൽ അത്രയും ക്വാണ്ടിറ്റികൾ പിന്നെ ചെയ്തു കൊടുക്കും.
ഉണ്ടാക്കി കൊടുക്കും.
അത്രയും എക്സ്പീരിയൻസ്ഡ് ആണ് ആള്. പിന്നെ ഗൾഫിൽ തന്നെയല്ലേ ഇതിന്റെ പരിപാടി?
20 വർഷം റൈതാൻ.
20 വർഷം ഗൾഫിൽ തന്നെയാണ് പരിപാടി. പിന്നെ നോക്കാണ്ടോ.
ഈ പറഞ്ഞതൊക്കെ തന്നെയാണ് എനിക്കും പറയാനുള്ളത് കേട്ടോ. പിന്നെ നമ്മളത്രയും കോൺഫിഡൻറ്റിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവരിവിടെ ഷോപ്പ് തുടങ്ങിയത് മുതൽ ഞങ്ങൾ ഇവിടുന്ന് ഫുഡ് വാങ്ങുന്നതാണ് കേട്ടോ. ചിക്കനായിട്ടും മട്ടനായിട്ടും ബീഫായിട്ടും നമ്മൾ ഒരുപാട് തവണ ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ഒരു പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ചിക്കനാണ് കേട്ടോ. അത് ഏത് ഐറ്റത്തിലാണെങ്കിലും എനിക്ക് ചിക്കനോട് തന്നെയാണ് കൂടുതൽ താല്പര്യമുള്ളത്. അതുകൊണ്ട് മദ്ഹൂത്തും തന്നെയാണ്. പക്ഷെ ബീഫാണെങ്കിലും മട്ടനാണെങ്കിലും ഒക്കെ അടിപൊളി ടേസ്റ്റാണെന്ന് തന്നെയാണ് പറയാറുള്ളത് കേട്ടോ. കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കുന്ന ഒരു ഫുഡും കൂടെയാണ് കേട്ടോ ഇത്. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് സ്പൈസി ആയിട്ടല്ലേനും എന്നാൽ മസാലകളും അങ്ങനെ ഒരു വെറും ഒരു വറ്റ് തിന്നുന്ന ഒരു ഫീലിംഗോട്ടല്ലേനും അങ്ങനെ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ നമ്മൾ ഈ ഒരു മദ്ഹൂത്തിന്. അതുകൊണ്ട് തന്നെ മക്കൾക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മളെ മുജീബാക്ക് ഏകദേശം 20 വർഷത്തോളമായിട്ട് ഗൾഫിലാണെങ്കിലും ഇത് ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ ആമിർ മദ്ഹൂത്തിന് ടേസ്റ്റിൻ്റെ കാര്യത്തിലൊരു കോംപ്രമൈസും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അവിടെ വേറെയും ഫാമിലീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഈ ഒരു വ്ളോഗ് ചെയ്യണോണ്ട് തന്നെ ഞാൻ മാത്രം ഇത് പറയുമ്പോൾ ഞാനൊരു പ്രൊമോഷൻ അടിസ്ഥാനത്തിൽ ചെയ്യുന്നില്ലത്. അങ്ങനെ അവിടെ ഒരു ഉമ്മാനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഫുഡൊക്കെ കഴിച്ചിരിക്കണ്. അപ്പം ഞങ്ങൾ ഉമ്മാനോടൊന്ന് ചോദിച്ചു, ഉമ്മ നിങ്ങളെ വീട് എവിടെ?
എന്താ വീടോ?
ആ ഇത് മൈക്കാണ്, നിങ്ങൾ പറഞ്ഞോളി. എവിടെ വീട് എവിടെ?
വീട് പിന്നെ നീലാഞ്ചേരി.
നീലാഞ്ചേരിയോ? ആ ശരി. ഇവിടെ ഫുഡ് കഴിക്കാൻ വന്നതാണോ?
ആ.
കഴിച്ചോ? ഇഷ്ടായോ?
ആ, ഇഷ്ടായി.
നല്ല ഇഷ്ടായോ?
ആ, നല്ല ഇഷ്ടായി.
നിങ്ങൾ ആദ്യമായിട്ട് വരികയാണോ അങ്ങോട്ട്?
ആദ്യമായിട്ട് വരികയാണ്.
ആ ആ ഓക്കെ. നിങ്ങളെങ്ങനെ ഭക്ഷണം ഇഷ്ടപ്പെട്ടോ?
ആ, അടിപൊളിയാ.
അടിപൊളിയാ?
അടിപൊളിയാ.
ആദ്യമായിട്ട് വരികയാണോ അങ്ങോട്ട്? ഇവിടെ അറിഞ്ഞു വന്നതാണോ അതോ പോയപ്പോ
ഞങ്ങൾ ബ്ലോഗുകൾ കുറെ കണ്ടിട്ടുണ്ട്.
ആ അങ്ങനെ വന്നതാണല്ലേ? ഇയാൾക്ക് ഇഷ്ടായോ?
നീലാഞ്ചേരി അമ്മമ്മാന്റെ ടീമാണ് അല്ലേ? Okay okay. Hi, നിങ്ങളെവിടെ സ്ഥലം എവിടെ?
ഇവിടെ തന്നെ.
ഇവിടെ തന്നെയാണ്. എങ്ങനെയുണ്ട് ഫുഡ്? ഇവിടേക്ക് വരാറുണ്ടോ?
ഇല്ലല്ല.
ഇല്ല, ഫസ്റ്റ് ടൈം വരികയാണ്. ആ ശരി. ഇവിടെ ഉള്ളവരായിട്ട് ഇവിടേക്ക് ഫസ്റ്റ് ടൈം ആണ് വരുന്നത്?
ഇവര് രണ്ടുപേരും നാട്ടിലില്ല, ഇവര് അബ്രോഡാ.
ആ ആ ആ, അത് ശരി.
ഇവര് വന്നിട്ട് ഫസ്റ്റ്.
അങ്ങനെ ഒരു ട്രീറ്റ് ആയിട്ട് വന്നാണ്. ആ, ഓക്കെ ഓക്കെ. ഓൻ ബില്ല് കൊടുക്കൂലേ?
അതേ പറയുന്നില്ല.
അപ്പോ ഇഷ്ടായി?
ഒന്നാം തീയതി.
ഇഷ്ടായി. ആ, ഓക്കെ. എങ്ങനെയുണ്ട് ഫുഡ്? അത് പിന്നെ നമ്മളെ കുട്ടികൾ തന്നെയാണ് കേട്ടോ. ഓൽക്ക് പിന്നെ പൊതുവേ ഇഷ്ടമായതുകൊണ്ട് അടിപൊളി എന്ന് പറയാൻ വലിയൊരു ഡൗട്ടൊന്നും ഉണ്ടാവില്ല. ഞങ്ങൾക്കാണെങ്കിലും ഇത് പ്രത്യേകിച്ച് എടുത്ത് ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടുന്ന് വീണ്ടും വീണ്ടും ഫുഡ് വാങ്ങുന്നത്. നമ്മളിവിടുന്ന് എന്താ പറയുക, ഞങ്ങൾ രണ്ടാളും മാത്രമാണെങ്കിൽ പോലും ഇടയ്ക്ക് പോയിങ്ങാണ്ടൊന്ന് കഴിച്ചിട്ട് പോരും കേട്ടോ, ഒന്ന് പൂതിയാവുമ്പോൾ. ആദ്യം ഇവിടുന്ന് വാങ്ങിങ്ങാണ്ട് കഴിച്ചപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഒന്ന് വ്ളോഗൊക്കെ ചെയ്യണം എന്നുള്ളത്. കാരണം എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ Wandoor ഏരിയയിലുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഒന്ന് വന്നുങ്ങാണ്ട് ട്രൈ ചെയ്യും ചെയ്യാമല്ലോ. പിന്നെ ഇവിടെ പാർസലും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ പാർട്ടി ഓർഡറുകളും കാര്യങ്ങളൊക്കെ അവർ സ്വീകരിക്കും ചെയ്യും. അപ്പോൾ ഇതുവരെ ഇവിടെ വന്നുങ്ങാണ്ട് ഫുഡ് കഴിക്കാത്ത നമ്മളെ Wandoor ഭാഗത്തുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Bye bye.